ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവായ rahulgandhi ഒരു ബോംബ് പൊട്ടിച്ചിട്ട് ദിവസം മൂന്ന് കഴിഞ്ഞു. ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും യാതൊരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടും വലിയ കാര്യമില്ല. മുമ്പ് കർണാടകയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട് rahulgandhi വെടിപൊട്ടിച്ചപ്പോൾ അതിന് മറുപടിയായി വന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അക്ഷരാർത്ഥത്തിൽ നാണം കെട്ടുപോയിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള ഗ്യാനേഷ് കുമാർ പറഞ്ഞത് എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന് പോലും മനസ്സിലാകാത്ത തരത്തിലായിരുന്നു. തെളിവുകൾ മുഴുവൻ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചിട്ടും പരാതി ഉണ്ടെങ്കിൽ എഴുതി തരൂ എന്നുള്ള കാര്യം മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ അന്ന് രാഹുലിനോട് പറഞ്ഞത്. എന്തിനാണ് രാഹുൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകേണ്ടത്? പരാതി നൽകിയാൽ എന്തു ഗുണമാണ് ഉണ്ടാകുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിച്ചതുപോലും നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്നാണ്. മൂന്ന് പേരടങ്ങുന്ന പാനലിൽ rahulgandhiയും ഉണ്ടായിരുന്നു. ആ പാനലിൻ്റെ തൻ്റെ എതിർപ്പ് പോലും ആ പാനലിൽ rahulgandhi തുറന്നു പറഞ്ഞെങ്കിലും പക്ഷേ അതിന് ഫലമുണ്ടായില്ല. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കൂടി ആ പാനലിൽ അംഗമാക്കണം എന്നുള്ള ആവശ്യം രാഹുൽ മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ അത് അംഗീകരിക്കാതെ ഏകപക്ഷീയമായി ഗ്യാനേഷ് കുമാറിനെ നിയമിക്കുകയായിരുന്നു. അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ മോദിക്കെതിരെ നിലപാടെടുക്കും? മുമ്പ് രാഹുലിന് മറുപടി നൽകിയ നാണം കെട്ടത് കൊണ്ടാണോ അല്ലെങ്കിൽ മറുപടി ഇല്ലാത്തത് കൊണ്ടാണോ എന്തോ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇപ്പോൾ മൗനത്തിലാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വ്യാജ എൻട്രികൾ ഉണ്ടായിരുന്നതായി തെളിവുകൾ സഹിതമാണ് rahulgandhi കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് മുതൽ ഗുജറാത്ത് വരെ സമാനമായ കൃത്രിമങ്ങൾ പതിവായി നടക്കുന്നുണ്ടെന്നും വോട്ടർമാരുടെ പേരിൽ മറ്റുള്ളവർ വോട്ട് ചെയ്യുകയും വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ച് ഒന്നിലധികം വോട്ടുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെന്ന കാര്യവും rahulgandhi തെളിവുകൾ നിരത്തിയാണ് സ്ഥാപിച്ചത്. ഹരിയാനയിൽ ഒരു ബ്രസീലിയൻ സ്ത്രീയുടെ ഐഡന്റിറ്റി ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തിയെന്ന കാര്യവും പിന്നീട് ആ സ്ത്രീ സോഷ്യൽ മീഡിയയിൽ ആ ഒരു സംഭവത്തെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ ചെയ്തതുമൊക്കെ വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മൗനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ന്യായീകരിക്കുവാൻ ഇപ്പോൾ രംഗത്ത് വരുന്നത് bjpയുടെ നേതാക്കളാണ്. അവർക്ക് പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായ ബീഹാറിൽ പോലും കൃത്രിമം നടന്നുവെന്നതാണ് രാഹുൽ പറയുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു അട്ടിമറി നടന്നതെങ്കിൽ ബീഹാറിൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണത്തിന് മുമ്പേ തന്നെ ആളുകളെ നീക്കം ചെയ്യുന്ന ഒരു പ്രവണത തുടങ്ങിയിരുന്നു. ആ ഘട്ടത്തിൽ പോലും പ്രതിപക്ഷം ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യമായ നടപടികളൊന്നും കൈക്കൊള്ളാതെ പ്രതിപക്ഷത്തെ പരിഹസിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് എന്നുള്ള ഒരു പരിഗണന പോലും നൽകാൻ ഗ്യാനേഷ് കുമാർ തയ്യാറായില്ല എന്നതാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സംസ്ഥാനത്തെ എങ്ങനെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ bjp കൈപ്പിടിയിലാക്കി എന്നുള്ള കാര്യം തെളിവുകൾ നിരത്തി rahulgandhi രാജ്യത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ പോലും മിണ്ടാട്ടം മുട്ടി മൗനവ്രതത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഗ്യാനേഷ് കുമാറും കൂട്ടരും.